നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ആപ്പിൾ അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ആപ്പിൾ അക്കൗണ്ട് നമ്മൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ടൈം ആയിക്കൊണ്ട് റിവ്യൂ എന്നൊരു പോപ്പപ്പ് മെസ്സേജ് വരും. അപ്പോൾ റിവ്യൂ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് പലർക്കും അറിയാം, എങ്കിലും സിമ്പിളായിട്ട് എങ്ങനെ കൊടുക്കാം എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമ്മൾ ആപ്പിൾ I D create ചെയ്തു, ഡയറക്റ്റ് ആയിട്ട് ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ ഡയറക്റ്റ് ആപ്പ് സ്റ്റോറിൽ വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു ആപ്ലിക്കേഷൻ നമ്മൾ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്യുന്ന സെർച്ച് ചെയ്ത് വാട്സപ്പ് നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വാട്സപ്പ് സെർച്ച് ചെയ്തു. നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ആപ്പിൾ I ഡിയുടെ പാസ്വേഡ് ചോദിക്കും. ഫസ്റ്റ് ടൈം ആവുന്ന സമയത്ത് ആപ്പിൾ I D password നൽകാം. ആപ്പിൾ I D പാസ്വേഡൊക്കെ അടിച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് റിവ്യൂ ഓർ ക്യാൻസൽ എന്നൊരു മെസ്സേജ് കാണാം. റിവ്യൂ അടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ മുന്നേ അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്യാൻ കഴിയൂ. റിവ്യൂ എന്നൊരു ബട്ടൺ അമർത്താം. ഈ റിവ്യൂ നൽകുന്നത് നമ്മുടെ പേഴ്സണൽ ജസ്റ്റ് ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് കൂടി നൽകാൻ വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ ഇന്ത്യ എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ agree to terms and condition എന്നൊരു ബട്ടൺ കാണാം. അത് ഓൺ ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കാം. നെക്സ്റ്റ് അടിച്ചതിന് ശേഷം നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നൽകാവുന്നതാണ്. വേണമെങ്കിൽ നൽകാം, ഓപ്ഷൻസ് ആണ്. ഇവിടെ നമ്മുടെ സ്ട്രീറ്റ് നെയിം കാര്യങ്ങളൊക്കെ നൽകാം. ഇതിൽ നമ്മുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, ഇനി ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ നമ്മളൊരു അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. ഇതിൽ റിക്വയർഡ് ആയിട്ടുള്ളത് മാത്രം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റേറ്റ് സ്റ്റേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യ നമ്മൾ മുകളിൽ സെലക്ട് ചെയ്തുകൊണ്ട് ഏത് സ്റ്റേറ്റാന്നുള്ളത് കൊടുക്കാം. പിന്നെ പിൻകോഡ്, പോസ്റ്റൽ കോഡ് ഏതെന്നുള്ളത്, പിന്നെ ഫോൺ നമ്പർ കൊടുക്കാവുന്നതാണ്. ഇത്രയും മാത്രമേ റിവ്യൂവിൽ നമ്മൾ നൽകേണ്ടതുള്ളൂ. റിവ്യൂ നൽകി നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട സെറ്റപ്പ് കഴിഞ്ഞു. ഇനി ഗെറ്റ് എന്ന് അടിക്കുന്ന സമയത്ത് തന്നെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ആപ്പിൾ I D ചോദിക്കും. ആപ്പിൾ I D നൽകാം. ആപ്പിൾ I D നൽകി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ഫോണിലേക്ക് നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻസ് എല്ലാം ഡൗൺലോഡ് ആയിക്കോളും. പുതുതായിട്ട് നമ്മൾ ആപ്പിൾ I D create ചെയ്ത് ആപ്പ് സ്റ്റോറിൽ ഈ ഒരു റിവ്യൂ നൽകിയിട്ടില്ലെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻസ് ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല. ഇതൊരു ഒറ്റ തവണ ആയിട്ട് വരുന്നതാണ്, വീണ്ടും വീണ്ടും വരില്ല. സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് അറിയിക്കുന്നത്. വിശ്വസിക്കാം Blishoper.